സ്ഥിരമായി മാലിന്യങ്ങൾ കൊണ്ടു തള്ളുന്ന സ്ഥലം. ദുർഗന്ധം മൂലം ഇതുവഴിയുള്ള വാഹനയാത്ര പോലും ദുസ്സഹമായ സാഹചര്യത്തിലാണ് മാലിന്യം തള്ളുന്നത് തടയാനായി മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് ഇവിടം വൃത്തിയാക്കി ചെടികൾ വെച്ച് പിടിപ്പിച്ച് ജൈവ പാർക്ക് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. Pala Government Higher Secondary School NSS യൂണിറ്റിന്റെ സഹകരണത്തോടെയായിരുന്നു പാർക്ക് നിർമ്മിച്ചത്. ആദ്യഘട്ടത്തിൽ വേണ്ടത്ര ശ്രദ്ധ ബന്ധപ്പെട്ടവർ നൽകിയിരുന്നെങ്കിലും പിന്നീട് ഇവിടം തിരിഞ്ഞു നോക്കാതായതോടെ മുഴുവൻ കാടുകയറി നശിച്ച അവസ്ഥയിലാണ്. പാർക്ക് നിർമ്മിച്ചതോടെ ഇവിടെ മാലിന്യം തള്ളുന്നത് നിർത്തിയെങ്കിലും ഇവിടം കാട് വളർന്നതോടെ ഇവിടെ വീണ്ടും മാലിന്യം തള്ളാൻ തക്ക സാഹചര്യമാണ് ഒരുങ്ങിയിരിക്കുന്നത്. ആരംഭത്തിൽ അത്യന്തം ആവേശത്തോടെ ആരംഭിക്കുന്ന പദ്ധതികളിൽ പലതും ഈ അവസ്ഥയിലാണ് പര്യവസാനിക്കുന്നത്. നിർമ്മിക്കുമ്പോൾ മാത്രമല്ല, അവ സംരക്ഷിക്കപ്പെടുമ്പോൾ മാത്രമാണ് നമ്മൾ കൊട്ടിഘോഷിച്ച് ആരംഭിക്കുന്ന പദ്ധതികൾ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതും അവ കാലത്തോളം നിലനിൽക്കുന്നതും. HIVISION NEWS, Peravoor.